ഹായ് ഹലോ, ട്വൽത്ത് മാത്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ keralablasters ഒരു സൈനിങ് പൂർത്തിയാക്കിയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. പിന്നെ അതേപോലെ തന്നെ ഒന്ന് രണ്ട് വേറെ അപ്ഡേറ്റ്സും ഉണ്ട്. സൈനിങ് പൂർത്തിയാക്കിയ ആ ഒരു പ്ലെയറിന്റെ പേര് അമാവിയ റെന്ത്ലി എന്നാണ്. ഐവാ ഐസ്വാൾ എഫ് സി പറഞ്ഞിട്ടുള്ള ക്ലബിലായിരുന്നു ആദ്യം ഈ ഒരു പ്ലെയർ കളിക്കുന്നുണ്ടായിരുന്നത്. അവിടെ നിന്നാണ് നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തത്. ഈ പ്ലെയറിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ഗൂഗിളിൽ അടിച്ച് നോക്കിയപ്പോൾ ഈ ഒരു പ്ലെയർ സ്ട്രൈക്കറാണ്. അപ്പോൾ നമ്മുടെ വിദ്യാസാഗർ സിംഗിന് പകരക്കാരനൊക്കെ ആയിട്ട് നമുക്ക് കണക്കൂട്ടാൻ പറ്റിയ ഒരു പ്ലെയറാണ് ഈ ഒരു പ്ലെയർ. ഷിംഗ്ലോ ലെജൻഡിലും കളിച്ചിട്ടുണ്ട്, പിന്നെ ഞാൻ പറഞ്ഞ ഐസ്വാൾ എഫ് സിയിലും കളിച്ചിട്ടുണ്ട്. രണ്ട് ടീമിലും സ്ട്രൈക്കറായിട്ട് തന്നെയാണ് ഈ ഒരു പ്ലെയർ കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നത്തെ ഒരു അപ്ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലാറ ശർമ്മ, അവസാന സമയത്ത് നമ്മുടെ കാവൽക്കാരനായി വന്ന ലാറ ശർമ്മേനെ കുറിച്ചിട്ടാണ്. ലാറ ശർമ്മ അടുത്ത സീസൺ നമ്മുടെ ടീമിൽ തുടരുന്നുണ്ടാവില്ല എന്നാണ് ആ ഒരു അപ്ഡേറ്റ്. എങ്ങനെയായാലും ലാറയ്ക്ക് നല്ലൊരു ഫ്യൂച്ചർ കിട്ടണമെന്ന് വെച്ചാൽ നമ്മുടെ ടീം വിടണ തന്നെ ആവും നല്ലത്. കാരണം സച്ചിൻ സുരേഷ് ഇപ്പോൾ നമുക്കുണ്ടല്ലോ. പോരാത്തതിന് ഇനിയിപ്പോൾ വേറൊരു ഗോൾ കീപ്പറിനെയും ട്രൈ ചെയ്യുന്നുണ്ടാവും എന്തായാലും നമ്മുടെ ബ്ലാസ്റ്റേഴ്സ്. പിന്നെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ Luna is ready to stay here itself. എന്തായാലും ഇനി വരുന്ന കോച്ചിന്റെ തീരുമാനപ്രകാരം ആയിരിക്കും ലൂണ കളിക്കണോ കളിക്കണ്ടാവില്ലേ എന്നുള്ളൊരു തീരുമാനം. എങ്ങനെയായാലും ലൂണയുടെ ഭാഗത്തുനിന്ന് ക്ലിയറാണ്, ലൂണ ഇവിടെ തന്നെ ഉണ്ടാവും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലോ. ഇനി വീഡിയോ അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Thanks for watching.